ഫസ്റ്റ് കളർ ഷെയ്ഡ് ഫുൽക്കാരി മെറ്റീരിയലിന്റെ ഇങ്ങനെയാണ് വരുന്നത്. ഓൾ ഓവർ ബോഡി പാർട്ടിൽ ഒരു ഡിജിറ്റൽ പ്രിന്റും ഫുൾ ഇങ്ങനെ ത്രെഡ് എംബ്രോയിഡറി വർക്കും വരുന്നുണ്ട്. എന്നിട്ട് സാൻഡോൺ ബോട്ടം ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോട്ടവും ലൈനിങ്ങും സാൻഡോൺ ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുക. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ല പ്രീമിയം ഫുൽക്കാരി മെറ്റീരിയൽ ആണ്. വെറും 899 രൂപയാണ് റേറ്റ് വരുന്നത്. എന്നിട്ട് ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന ദുപ്പട്ടയാണ്. നമുക്കൊരു ഡെയിലി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ അടിപൊളി കളക്ഷൻ ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് ആട്ടാ വരുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? നല്ല 1500 എബോ പോണ ഫുൾക്കാരി ടൈപ്പ് മെറ്റീരിയൽ ആട്ടോ. നമ്മളൊരു കിഡിലൻ ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നേ ഉള്ളൂ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ. അടിപൊളിയാണ്. കോട്ടാച്ച് ഫുൾക്കാരി കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആണ്. നല്ല ഡിജിറ്റൽ പ്രിന്റും അതിൽ ത്രെഡ് എംബ്രോയിഡറി വർക്കും ആണ് വരുന്നത്. 899 ആട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഒരു ഹാൻഡ് വർക്ക് ഫീൽ കിട്ടും. Same phulkari kind of material ആണ്. അതിനകത്ത് cross stitch like thread embroidery വർക്കും അതിന്റെ ഒരു ലേസ് വർക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള സെറ്റാണ്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത് ഇതിന്റെ ദുപ്പട്ടയാണ്. ദുപ്പട്ട നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണ്. പെട്ടെന്ന് കാണുമ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ലുക്കാണ് ഈ ഒരു പ്രൊഡക്റ്റ്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നല്ല ലെങ്ത്തും കിട്ടുന്ന മെറ്റീരിയലാണ്. ഇതൊക്കെ ലാഭമാട്ടോ ഈ ഒരു റേറ്റിന്. 899 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റെഡ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് സ്റ്റൈൽ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന സെറ്റാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു കരിനീല കളർ ഷെയ്ഡ് ആട്ടോ. സെയിം തന്നെയാണ്, ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടുള്ള സെറ്റാണ്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ദുപ്പട്ടയാട്ടോ. ദുപ്പട്ടയിൽ ആ ഒരു വർക്ക് കണ്ടോ? നല്ല ഭംഗിയുള്ള, പെട്ടെന്ന് കാണുമ്പോൾ ഒരു ഹാൻഡ് വർക്കിന്റെ ഫീല് കിട്ടുന്ന രീതിക്കുള്ളൊരു ക്രോസ് സ്റ്റിച്ച് എംബ്രോയിഡറി വർക്കാണ് ദുപ്പട്ടയിലും പ്രൊവൈഡ് ചെയ്തിരിക്കുക. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട. അടിപൊളി കളക്ഷൻ. കളർ ചാർട്ട് എല്ലാം നല്ല രസമുള്ള ചാർട്ടാട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ. അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. മെയിൻ ഹൈലൈറ്റ് ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട. സെയിം തന്നെ നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഒരു ഹാൻഡ് വർക്കിന്റെ ഫീല് കിട്ടുന്ന രീതിയിലുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആട്ടോ. അടിപൊളി നെക്കിലെ വർക്കും ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഡാർക്ക് ചാർട്ട് കളർ ഷെയ്ഡുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. നെക്സ്റ്റ് വരുന്നത് ഇതിന്റെ തന്നെ പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. അതിൽ ഫസ്റ്റ് വൺ ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടോ ഒരു ഡെയിലി വെയർ ആയിട്ടോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിക്കുള്ള കളർ ഷെയ്ഡാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് കട്ടപ്പനയ്ക്കടുത്ത് പുളിയന്മലയാട്ടോ. അടുത്തുള്ളവർക്ക് അവിടെ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് സെയിം തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ട് കിടക്കുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ദുപ്പട്ട. അടിപൊളി കളർ കോമ്പിനേഷൻ അല്ലേ? അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു പീച്ച് ലൈക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം തന്നെ ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നു. ബ്യൂട്ടിഫുൾ ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട.
ദുപ്പട്ടയ്ക്കാണ് 100-ൽ 100 മാർക്ക് കൊടുക്കേണ്ടത്. ആ രീതിക്ക് വരുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ഒരു നമ്മുടെ ആ ഒരു എന്താ പറയുക, നല്ല വർക്ക്, ത്രെഡ് എംബ്രോയിഡറി വർക്കാണ്. ഒരു ലേസ് പാച്ച് പോലെ ദുപ്പട്ടയിലാണെങ്കിലും നാല് സൈഡിലും ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുക. ആൻഡ് ഈ ഒരു വീഡിയോയിലെ നമ്മുടെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ലൈറ്റ് ആ ഷെയ്ഡാട്ടാ വരുന്നത്. ഇതൊക്കെയാണ് നമുക്കൊരു ബാപ്റ്റിസമോ അങ്ങനെയൊക്കെയുള്ള ഫംഗ്ഷൻസിനൊക്കെ പോകുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ക്യൂട്ടായിട്ടുള്ള സെറ്റാണ്. ഓൾ ഓവർ ബോഡിയിൽ ഇങ്ങനെ ത്രെഡ് വർക്ക് വരുന്നു. നല്ല ഭംഗിയുള്ള സെറ്റാണ്. ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് ചെയ്തോളൂ. Thank you all.